മരിച്ചു പോകുന്ന ഒരു ജീവിയല്ല മനുഷ്യൻ. വിവേകമുള്ള ജീവിയാണ് മനുഷ്യൻ, സാമൂഹ്യ ജീവിയാണ് മനുഷ്യൻ, രാഷ്ട്രീയ ജീവിയാണ് മനുഷ്യൻ, സാമ്പത്തിക ജീവിയാണ്. ഈ മേഖലകളിലെല്ലാം മനുഷ്യൻ ജീവിക്കാൻ പദ്ധതികൾ ഉണ്ടാകണം, മാർഗനിർദ്ദേശങ്ങൾ ഉണ്ടാകണം. മനുഷ്യ ജീവിതത്തിന്റെ കാതലെന്ന് പറയുന്നത് അവൻ കാത്തു സൂക്ഷിക്കുന്ന സംസ്കാരമാണ്. വൃത്തി, ഭാഷ, സഹനം, സഹവർത്തിത്വം, ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ മനുഷ്യനെ മൃഗങ്ങളിൽ നിന്ന് വേർതിരിക്കുന്നത്. അപ്പൊ ഏറ്റവും നല്ല സംസ്കാരം ആരാണോ ഉൾക്കൊള്ളുന്നത് എന്ന് എനിക്ക് ബോധ്യപ്പെടുന്നതിനെയാണ് ഞാൻ പിൻപറ്റുന്നത്. ഇസ്ലാം മനുഷ്യരാശിയെ ഒരൊറ്റ ആത്മാവിൽ നിന്ന് സൃഷ്ടിച്ചവരായിട്ടാണ് കാണുന്നത്. ഇന്നാ ഖലഖ്നാകും മിൻ ദകരിൻ വ ഉൻസാ. ഒരൊറ്റ പുരുഷനിൽ നിന്നും സ്ത്രീയിൽ നിന്നുമാണ് ഈ മനുഷ്യകുലം മുഴുവനും പിറന്നിട്ടുള്ളത്. അതിന്റെ പരമ്പരകളാണ് ലോകാവസാനം വരെ ഇവിടെ വരുന്നതും. വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു. നിങ്ങൾക്ക് അഡ്രസ് ഉണ്ടാകാൻ വേണ്ടി നിങ്ങളെ കുലങ്ങളും ഗോത്രങ്ങളുമാക്കി മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് സർനെയിമുകളുണ്ട്, റോഡിന്റെ പേരുകളുണ്ട്, വില്ലേജുകളും പഞ്ചായത്തുകളുമുണ്ട്. അത് നിങ്ങളുടെ ഹിൻസിയത്തിന്, നിങ്ങളുടെ അഡ്രസ്സിന് വേണ്ടി മാത്രമാണ്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. ഭക്തിയുള്ളവർക്കാണ് സ്ഥാനം. ഭക്തിയുണ്ടാകുന്ന മനുഷ്യൻ ഒരിക്കലും മറ്റുള്ളവരെ ദ്രോഹിക്കുകയില്ല.
അധ്യാപനമാണ് ഈ സാർത്ഥവാഹക സംഘത്തിന്റെ ഊർജം. ജീവിതത്തിലേക്ക് തിരിച്ചു നടന്ന മനുഷ്യരുടെ മനം നിറഞ്ഞ നെടുവീർപ്പുകളിൽ സ്വന്തം പേരും തുന്നിച്ചേർക്കാനുള്ള അവസരമാണ് സ്വതക്ക. രോഗം തളർത്തിയ ശരീരങ്ങൾക്കും പ്രതീക്ഷയറ്റ മനസ്സുകൾക്കും മുന്നിൽ കാരുണ്യത്തിന്റെ വറ്റാത്ത ഉറവയായി സ്വതക്കകൾ മാറുന്നു. 10 കോടിയിലധികം രൂപയുടെ ചികിത്സാ സഹായം, 5 കോടിയിലധികം ഡയാലിസിസ് കാർഡുകൾ, പതിനായിരക്കണക്കിന് മെഡിക്കൽ കാർഡുകൾ, കാര്യക്ഷമമായ ആംബുലൻസ് സർവീസുകൾ, എമർജൻസി വളണ്ടിയറിംഗ്, she palliatives, 3.5 കോടിയിലധികം രൂപ വിലമതിക്കുന്ന ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ഓക്സിജൻ പ്ലാന്റുകൾ മുതൽ തലാസീമിയ രോഗികൾക്കുള്ള 3 കോടിയുടെ ധനസഹായം വരെ നീളുന്ന ആരോഗ്യ മേഖലയിലെ ക്രിയാത്മക ഇടപെടലുകൾ, 1000-ത്തിലധികം ഭവനരഹിതർക്ക് നാം ഒരുമിച്ച് നിർമ്മിച്ചു നൽകിയ വീടുകൾ, 1500-ലേറെ സാന്ത്വനം സെന്ററുകൾ, 3.5 ലക്ഷം രൂപയുടെ അടിയന്തര റിലീഫ് കിറ്റുകൾ, 58 ലക്ഷം രൂപയുടെ വൈവാഹിക ധനസഹായം. നമ്മൾ മനുഷ്യർക്കൊപ്പം നിന്നതിന്റെ ചിത്രങ്ങൾ ചെറുതല്ല.
വിശക്കുന്നവന് മുന്നിൽ അന്നമായും വേദനിക്കുന്നവന് മുന്നിൽ ആശ്വാസമായും നമ്മുടെ പദ്ധതികൾ മാറി. 38 കോടിയിലധികം രൂപയുടെ ഭക്ഷണ കിറ്റുകൾ വിതരണം ചെയ്തും 5 ലക്ഷം ആളുകൾക്ക് തൊഴിലവസരങ്ങൾ നൽകിയും നമ്മൾ കെട്ടുറപ്പുള്ള സമൂഹത്തെ പണിതു. സമൂഹത്തിന്റെ ശോഭനമായ ഭാവി അവരുടെ വിദ്യാഭ്യാസത്തിലാണെന്ന് തിരിച്ചറിഞ്ഞ നമ്മൾ അറിവിന്റെ വെളിച്ചം അണയാതെ കാക്കാൻ സ്വതക്കകൾ നൽകി ഇത്രയും കാലം സമൂഹത്തിന് കുട പിടിച്ചു. IEBIക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന 12,000 മദ്രസകൾ, ജാമിയത്തുൽ ഹിന്ദിന് കീഴിലുള്ള 1000 കോളേജുകൾ, IAMEയുടെ 500-ലേറെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ, ലോ കോളേജുകൾ, മെഡിക്കൽ കോളേജുകൾ, മികച്ച നോളജ് സൊസൈറ്റിയെ വാർത്തെടുക്കുന്ന കേരളത്തിലെ ആദ്യ നോളജ് സിറ്റി വരെ എത്തി നിൽക്കുന്ന പ്രയാണം നമ്മൾ നൂറായിരം ലക്ഷ്യങ്ങളുമായി ഇനിയും തുടരുകയാണ്. പാരമ്പര്യത്തിന്റെ തനിമ ചോരാതെ ആധുനികതയെ പുണരുന്ന സർവീസ് സൊസൈറ്റിയെയാണ് കേരള മുസ്ലിം ജമാഅത്ത് വിഭാവനം ചെയ്യുന്നത്. നാടിനെ സാംസ്കാരികമായി അടയാളപ്പെടുത്തുന്ന, മദ്യത്തിനും മയക്കുമരുന്നിനും മറ്റ് അഡിക്ഷനുകൾക്കും എതിരെ പോരാടുന്ന ധാർമ്മികതയുള്ള തലമുറകളെയാണ് നമ്മൾ പടുത്തുയർത്തുന്നത്. അതാണ് നമ്മുടെ സ്വപ്നം, അതിനാണ് നമ്മുടെ അധ്വാനം. നമ്മുടെ ചെറിയ സഹായങ്ങൾ പോലും സൃഷ്ടിക്കുന്നത് വലിയ മാറ്റങ്ങളാണ്. അശരണർക്ക് അത്താണിയാകാൻ, അറിവ് പകരാൻ, കണ്ണീരൊപ്പാൻ, മനസമാധാനം പകരാൻ നമുക്കും ഈ മഹാപ്രസ്ഥാനത്തിന്റെ ഭാഗമാകണം. നിങ്ങളുടെ സദക്കകൾ അർഹിക്കുന്ന കൈകളിലേക്ക് തന്നെ എത്തിച്ചേരട്ടെ. നമ്മുടെ നല്ല നാളേക്ക് വേണ്ടിയാകട്ടെ നമ്മുടെ സ്വതക്കകൾ. കാരുണ്യത്തിന്റെ ഈ യാത്രയിൽ നിങ്ങളും പങ്കാളിയാകൂ.